Hello, welcome back to YouTube channel. ഇന്ന് പലരുടെ ഒരു പ്രശ്നമാണ് നമ്മുടെ മുടിക്ക് ഉള്ളില്ലാത്തൊരവസ്ഥ. എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ, അതായത് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കോഴിവാല് പോലെ നമ്മുടെ മുടി കെടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നും അല്ലേ? അപ്പം അതൊക്കെ മാറ്റാനായിട്ടുള്ളൊരു കിടിലായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടത്. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളും അതേപോലെ തിക്നെസ്സൊക്കെ തോന്നിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പാക്കാണിത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോലെ അതിന് മുൻപ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മുട്ടയാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ളയും അതേപോലെ തന്നെ മഞ്ഞയും കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ളത് കടലമാവാണ്. കടലമാവ് നമുക്ക് ഏകദേശം രണ്ട് ടീസ്പൂണ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ലെങ്ത്തിന് തിക്കിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ ഇതെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേനാണ്. അപ്പം നമ്മുടെ കയ്യിലുള്ള ഏത് തേന് വേണമെങ്കിലും എടുക്കാം. നല്ല തേന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് റോസ് വാട്ടറാണ്. അപ്പോൾ റോസ് വാട്ടർ നന്നും നമുക്ക് അധികമൊന്നും ആവശ്യമില്ല, പക്ഷെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു കറ്റാർവാഴയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്രഷ് ആയിട്ടുള്ള അലോവേര പറിച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെക്കാം. അതിൻ്റെ ബാക്കിലായിട്ടൊരു മഞ്ഞ ലിക്വിഡ് ഉണ്ട്, അത് പോയതിന് ശേഷം മാത്രം എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചൽ അതേപോലെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ജെല്ല് ഇതേപോലെ നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് അലോവേര ജെല്ല് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് നല്ല ഒരു ബ്രാൻഡിൻ്റെ ആണെങ്കിലും അതും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ബൗൾ വെക്കാം. അതിലേക്ക് ഈ ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കടലപ്പൊടിയാണ്. അപ്പോൾ അത് നമ്മുടെ ഓരോരുത്തരുടെ മുടിയുടെ ലെങ്ത്തിനും തിക്കിനും അനുസരിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു രണ്ടര ടേബിൾ സ്പൂണോളം കടലപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കടലപ്പൊടിയൊക്കെ നല്ലതും നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂണോളം തേനാണ്. അപ്പോൾ തേന് ചേർക്കുമ്പോൾ ചിലർക്ക് തോന്നും മുടി നരയ്ക്കുമോ എന്നൊക്കെ ഉള്ളത്. നമ്മൾ ഡെയിലി ഒന്നും ഉപയോഗിക്കണില്ലല്ലോ, വല്ലപ്പോഴും ഈ ഒരു പാക്ക് ഇതുപോലെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് മാത്രമല്ലേ, അത് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം റോസ് വാട്ടറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പാക്കിൽ മുട്ടയുടെ മണമുള്ളത് നന്നായിട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് വാട്ടറിൻ്റെ മണമായിരിക്കും കൂടുതലായിട്ട് ഈ ഒരു പാക്കിന് കിട്ടുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒട്ടും ഇങ്ങനെ മിക്സ് ആവണില്ല എന്ന് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നാക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ആക്കുമ്പോൾ തന്നെ നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു അലോവേര ജെല്ലും കൂടി ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾ വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണെങ്കിലും ഈ ഒരു സമയത്ത് ഇതേപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ ഇതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി ഇതേ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാക്ക് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എപ്പോഴും പറയുന്ന പോലെ മുടിയിൽ എന്തെങ്കിലും ജടയോ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതുപോലെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കളയാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മുടി കൊഴിഞ്ഞു പോകാനും അതേപോലെ തന്നെ മുടി പൊട്ടി പോകാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് മുടിയിലെ ജടയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് എണ്ണയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഒരു എണ്ണ കുറച്ച് ഇതേപോലെ എടുക്കുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതോടൊപ്പം തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു പാക്കിൽ മുട്ടയും അതേപോലെ തന്നെ കടലമാവൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയെ നന്നായിട്ട് ഡ്രൈ ആക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ടാണ് ഇതേപോലെ നമ്മൾ ഓയിൽ നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ മുടിയുടെ ലെങ്ത്തിലും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ മുടി ഓൾറെഡി ഓയിലി ആയിട്ടൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു എണ്ണ തേക്കുന്ന ഈ ഒരു പരിപാടി നമുക്ക് ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ദേ നന്നായിട്ട് ഓയിലൊക്കെ തേച്ചു, അതേപോലെ തന്നെ സ്കാൽപ്പൊക്കെ ഒന്ന് മസാജ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പാക്കിന് സത്യം പറഞ്ഞാൽ മുട്ടയുടെ സ്മെല്ലേ നമുക്കില്ല കേട്ടോ. നന്നായിട്ട് നല്ലൊരു റോസ് വാട്ടറിൻ്റെ സ്മെല്ലാണ് കേട്ടോ എടുക്കണത്. ഇനി നമുക്ക് സ്കാൽപ്പ് ഇതേപോലെ ഓരോ സെക്ഷനാക്കി കൊടുക്കുക. ഈ ഒരു പാക്ക് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയും, മുടി വളർച്ച കൂടാനും മുടിക്ക് ഉള്ളും അതേപോലെ തന്നെ നീളം ഒക്കെ വെക്കാനായിട്ട് സഹായിക്കുന്നൊരു പാക്കാണ്. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷന് പോകുന്ന തലേ ദിവസം അല്ലെങ്കിൽ അന്നൊക്കെ ഈ ഒരു പാക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി രണ്ടിരട്ടിയായിട്ട് കെടുക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. അതുപോലെ തന്നെ മുട്ടയുടെ സ്മെല്ലുണ്ടാവുമെന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്യാതിരിക്കരുത്. മുട്ടയൊക്കെ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ മുടി വാഷ് ചെയ്താലും ഈ ഒരു മുട്ടയുടെ സ്മെല്ല് നമ്മുടെ മുടിയിൽ നിന്ന് പോവാറായിട്ടില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇനി റോസ് വാട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരമായിട്ട് ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽസോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ സ്കാൽപ്പിൽ ഇതേപോലെ എല്ലായിടത്തും ഒരേ രീതിയിൽ എത്തുന്ന പാകത്തിനായിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഒരു പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മുട്ട ഇതുപോലെ ഒന്ന് ഉപയോഗിക്കുക കേട്ടോ. നല്ലൊരു പ്രോട്ടീൻ പാക്ക് കൂടിയാണത്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ പ്രോട്ടീൻ നമ്മുടെ മുടിക്ക് ഇതുപോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ചിലർക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് മുടി പൊട്ടിപ്പോവുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുക, മുടി കൊഴിച്ചൽ, അതുപോലെ തന്നെ മുടിക്ക് തീരെ ഉള്ളില്ലാത്തൊരവസ്ഥ. ഏത് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്തിട്ടും മുടിക്ക് ഉള്ളു വരുന്നില്ല, ഇനി മുടി കൊഴിച്ചിൽ കുറയുന്നില്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് മാത്രം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി.
ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് തേൻ ഉപയോഗിച്ചിട്ട് ഇനി നിങ്ങളുടെ മുടി നരയ്ക്കുന്നുള്ള പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇനി ഇതിപ്പോൾ നമ്മൾ ഡെയിലി ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മുടെ മുടി അങ്ങനെ നരയ്ക്കാനുള്ള സാധ്യതയൊന്നുമില്ല. തേന് നമ്മുടെ മുടിയെ ഒന്നും കൂടി സോഫ്റ്റ് ആക്കിയിട്ട് ഇരിക്കാനും അതേപോലെ തന്നെ മുടിക്ക് നല്ലൊരു മോയ്സ്ചർ കണ്ടൻറ്റ് തരാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതേ പാക്ക് ഇതുപോലെ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തു. ബാക്കിയുള്ളത് ഇതേ മുടിയുടെ ലെങ്ത്തിലും ഞാൻ നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇത് ഒരു ഇരുപത് മിനിറ്റോളം വെക്കാം കേട്ടോ. അധികം നേരം വെക്കേണ്ട, മുട്ട ഇരിക്കും തോറും ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് കഴുകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്കിത് നമ്മുടെ പാക്കൊക്കെ ഒന്ന് യൂസ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതെ, മുടി അഴിച്ചിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുന്നുണ്ട് എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ദേ നമ്മൾ തേക്കുന്നതിന് മുൻപായിട്ടും അതേപോലെ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഉള്ള ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവേണ്ട നന്നായിട്ട് ഇതേ ഉള്ളു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യത്തെ മുടിനേക്കാളും ഒരു രണ്ടിരട്ടി തിക്നെസ് വന്നൊരു ഫീല് നമുക്കുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര തന്നെ ഉള്ളില്ലാത്ത മുടിയാണെങ്കിലും ഇനി മുടി കൊഴിച്ചിൽ, ഇനി മുടിയുടെ എന്ത് പ്രശ്നമാണെങ്കിലും ഈ ഒരൊറ്റ പാക്ക് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഒരു മാസം ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ നേരിടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് യൂസ് ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് ഇതിൻ്റെ താഴെയായിട്ട് എന്തായാലും ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ.